സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ അഡ്വക്കേറ്റ് ടി കെ രാമകൃഷ്ണൻ kasaragod കലക്ടറേറ്റിൽ നടത്തിയ ഹിയറിംഗിൽ പതിനഞ്ച് പരാതികൾ പരിഗണിച്ചു. ഫയൽ നഷ്ടപ്പെട്ടാൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യണമെന്ന് കമ്മീഷൻ പറഞ്ഞു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
വിവരാവകാശ നിയമപ്രകാരം ലഭ്യമാക്കേണ്ടുന്ന ഔദ്യോഗിക ഫയൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യണമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ അഡ്വക്കേറ്റ് ടി കെ രാമകൃഷ്ണൻ പറഞ്ഞു. തെറ്റായും വ്യക്തതയില്ലാതെയും വിവരങ്ങൾ നൽകുന്നത് വിവരം നിഷേധിക്കുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. kasaragod കളക്ടറേറ്റ് മിനി കോൺഫറൻസ് ഹാളിൽ നടത്തിയ ഹിയറിംഗിൽ പരാതികൾ പരിഗണിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പരോക്ഷ ജനാധിപത്യത്തെ പ്രത്യക്ഷമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് വിവരാവകാശ നിയമമെന്നും ശാക്തീകരിക്കപ്പെട്ട ജനതയും സുതാര്യ ഭരണവും നിയമത്തിന്റെ ലക്ഷ്യങ്ങളാണെന്നും കമ്മീഷണർ പറഞ്ഞു.
ഈ വരുന്ന ഒക്ടോബർ പന്ത്രണ്ടാം തീയതി ആകുമ്പോഴേക്കും അത് നടപ്പിൽ വന്ന് പൂർണ്ണമായി നടപ്പിൽ വന്നതിന്റെ ഇരുപത് വർഷം പൂർത്തിയാവുകയാണ്. പക്ഷെ ഇപ്പോഴും വിവരങ്ങൾ ലഭിക്കുന്നതിന് വളരെയധികം താമസം നേരിടുന്ന നേരിടുന്നതായിട്ടാണ് കമ്മീഷൻ കാണുന്നത്. അതിന് പ്രധാനമായിട്ടും വിവരം നൽകാൻ പല ഉദ്യോഗസ്ഥരും തയ്യാറാവാത്ത ഒരവസ്ഥയുണ്ട്. ഓരോ ഓഫീസിലും ഉള്ള രേഖകൾ അവിടെ സൂക്ഷിച്ചു വെക്കണമെന്ന് വിവരാവകാശ നിയമത്തിന്റെ സെക്ഷൻ നാല് പ്രകാരം വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അത് ആ നിയമം വന്നിട്ട് നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് അത് നടപ്പിൽ വരുത്തണം എന്നുള്ളതാണ് പറഞ്ഞിട്ടെങ്കിലും ഇരുപത് വർഷമായിട്ടും പല ഓഫീസുകളിലും ഈ വിവരങ്ങൾ മുഴുവൻ ക്രോഡീകരിച്ച് അത് പട്ടിക തിരിച്ച് വേർതിരിച്ച് സൂക്ഷിച്ചതായിട്ട് ഇപ്പോഴും കാണുന്നില്ല. വിവരാവകാശത്തിലൊന്നും ഒളിച്ചു വെക്കേണ്ട ആവശ്യമില്ല. ജനങ്ങൾക്ക് വേണ്ടിയാണ് ഭരണം നടത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ വിവരങ്ങളും അറിയാനുള്ള അവകാശം അവർക്ക്. പരിശോധിച്ച പല ഫയലുകളിലും വേണ്ടത്ര വ്യക്തത വരുത്തിയിട്ട് കാണാത്തതിനാൽ അത് ക്ലിയർ ആയിട്ട് തന്നെ നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചില രേഖകൾ ചില ഓഫീസുകളിൽ ഇല്ലെങ്കിൽ എങ്ങനെ നഷ്ടപ്പെട്ടതാണെങ്കിൽ അതിന്റെ പ്രൊസീജിയർ അനുസരിച്ചായിരിക്കണം, അല്ലെങ്കിൽ അത് ചില രേഖകൾ പുനഃസൃഷ്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
വിവരാവകാശ നിയമം നടപ്പിലാക്കിയിട്ട് ഇരുപത് വർഷം കഴിയുമ്പോഴും ഉദ്യോഗസ്ഥർ അതിന്റെ ഗൗരവം ഉൾക്കൊണ്ടിട്ടില്ലെന്നും ഇത് പരിഹരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ പരിശീലനം നൽകുമെന്നും കമ്മീഷണർ കൂട്ടിച്ചേർത്തു. പതിനഞ്ച് പരാതികളാണ് കമ്മീഷണർ ഹിയറിംഗിൽ പരിഗണിച്ചത്. ഇതിൽ പതിമൂന്നെണ്ണവും തത്സമയം തീർപ്പാക്കി. ഹിയറിംഗിൽ ഹാജരാകാത്ത ഉദ്യോഗസ്ഥർക്ക് സമൻസ് അയക്കുമെന്നും കമ്മീഷണർ അറിയിച്ചു. News bureau, Kasaragod.